ഹായ്, ഇന്ന് ഞാനുള്ളതേ നമ്മുടെ തിരുമലയിലുള്ള തൃച്ചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇതിലെ പാറയക്കോവിലെന്ന് പറഞ്ഞാലേ നമുക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ പെട്ടെന്ന്. പേര് പോലെ തന്നെയാണ്, ഒരു പാറയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 10-100ഓളം പടികളുണ്ട് കേട്ടോ നമുക്കിവിടെ അമ്പലത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, പണ്ട് പഞ്ചപാണ്ഡവന്മാർ വനവാസത്തിന് വന്ന സമയത്ത് ഇവിടെ വസിക്കുകയുണ്ടായി എന്നും അപ്പോൾ ദ്രൗപദി തനിക്ക് പൂജിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രീകൃഷ്ണന്റെ ക്ഷേത്രം വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് ഭീമൻ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ് ഈ ഒരു കൃഷ്ണക്ഷേത്രം. ഇതിന് ശരിക്കും 4 കവാടങ്ങളാണ് ഉള്ളത്. അതിൽ 3 എണ്ണം പണി പൂർത്തിയാക്കി, ഒന്ന് പണി പൂർത്തിയാക്കിയിട്ടില്ലെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അത് സമയം ഇല്ലാത്തത് കൊണ്ട് ഭീമൻ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ശരിക്കും കയറി വരുമ്പം തന്നെ എന്തൊരു കാറ്റെന്നറിയാമോ ഇവിടെ. നമുക്ക് ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും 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 വരാൻ തോന്നുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. ഇവിടുത്തെ പാറയ്ക്ക് നമ്മൾ മണിപ്പാറ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിനൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ദ്രൗപദി ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അരി എടുത്തപ്പോൾ അതിലൊരു കല്ലുണ്ടായിരുന്നുവെന്നും ആ കല്ലെടുത്ത് ദൂരോട്ട് എറിഞ്ഞപ്പോൾ ഈ ഒരു കൂറ്റൻ പാറ ഉണ്ടായെന്നാണ് ഒരു സ്റ്റോറി. പിന്നെയുള്ള സ്റ്റോറി എന്ന് പറയുന്നത്, ഈ പാറയിൽ വേറൊരു കല്ല് കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ മണിയുടെ ശബ്ദം കേൾക്കും, അതുകൊണ്ടാണ് മണിപ്പാറ എന്ന് പേരിട്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ പടികൾ കയറിയിട്ട് ആദ്യം കാല് വെക്കുന്നത് തന്നെ ഈ പാറയുടെ പുറത്താണ്. ചുറ്റും പാറയാണ് കേട്ടോ, ചുറ്റും പാറയും അതുപോലെ മരങ്ങളും. ശരിക്കും ഇതിന്റെ മുകളിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ തിരുവനന്തപുരം സിറ്റി ഏകദേശം ഏതാണ്ട് കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. കാണാൻ പറ്റുമെന്ന് പറയുന്നില്ല കേട്ടോ, ഏകദേശം കാണാൻ പറ്റും. ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് തോന്നിയതാണ്. നല്ല ഭംഗിയുണ്ട്. പിന്നെ നിറയെ, ഞാൻ പറഞ്ഞ നിറയെ പാറയാണ്, ചുറ്റുപാടും നിറയെ വീടുകളുണ്ട്. പിന്നെ ആ അപ്പുറത്തെ സൈഡിൽ ഞാൻ വന്ന സമയത്ത് ആ ഒരു അപ്പുറത്തെ സൈഡിൽ ഒരു പാറയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഷൂട്ടിങ് പോലെയൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ പാറയുടെ പുറത്തൊക്കെ ആയിട്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട വേറൊരു കാര്യമാണ് കേട്ടോ, നമ്മളിവിടെ നിന്നും കൊണ്ട് ഓപ്പോസിറ്റ് നോക്കുമ്പോഴത്തേക്ക് ഇതാ വലിയൊരു പാറയുടെ മുകളിലൊരു കൊടി കണ്ടു. ആ കൊടി ഇങ്ങനെ പാറി പറക്കുന്നത് അത് കാണാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് ആ ഒരു കൊടിയുടെ ഫ്ലോ കണ്ടു നിങ്ങൾ പറക്കുന്നതിന്റെ അത്ര കാറ്റാണ് ഇവിടെ. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്തൊരു വ്യൂ എന്നറിയാമോ, നല്ല രസമുണ്ട്. നമ്മൾ വേറെ ഏതോ സ്ഥലത്ത് നിൽക്കുന്നത് പോലെയൊക്കെ തോന്നും കേട്ടോ. അത്ര മനോഹരമാണ് നമുക്കിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഒരു പ്രാവശ്യം വരുമ്പോൾ വീണ്ടും വീണ്ടും വരാൻ തോന്നിയ ഒരു അമ്പലങ്ങളിൽ ഒന്നാണ് ഇത്. പിന്നെ ഇതാണ് നമ്മുടെ തീർത്ഥക്കുളം. ശരിക്കും ഈ കുളം ഈ പാറക്കെട്ടിന്റെ ഇടയിൽ നിന്ന് വരുന്ന നീരാണ് കേട്ടോ. അത് ഭയങ്കര ട്രാൻസ്പാരന്റാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണിത്. പിന്നെ ഇതിനകത്ത് കോയിൻസൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർ. ശരിക്കും ഇത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം വിചാരിച്ചിട്ട് ഈ കുളത്തിലോട്ട് ഇടുകയാണെങ്കിൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തീർത്ഥക്കുളത്തിൽ വേറൊന്നും ഇടാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇടയ്ക്ക് വന്ന സമയത്ത് ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കുളമൊക്കെ.
പിന്നെ ഇടയ്ക്ക് ഇവിടെ പുനഃപ്രതിഷ്ഠാ വാർഷികം ഉണ്ടായിരുന്നു കേട്ടോ. പുതുതായിട്ട് അമ്പലം ചെറുതായിട്ടൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തായിരുന്നു ശ്രീകോവിൽ. ശരിക്കും ഇപ്പോഴത്തെ ശ്രീകോവിലിന് ചുറ്റും നിറയും കൃഷ്ണൻ്റെ കുറേ ദശാവതാരങ്ങളുടെയൊക്കെ പടങ്ങൾ വരച്ചിട്ടുണ്ട് കേട്ടോ, ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നിങ്ങൾ ശരിക്കും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു അമ്പലത്തിൽ പോകണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു അമ്പലമാണ് പോകാനായിട്ട്. ഇവിടുത്തെ കൃഷ്ണനെ തൊഴാൻ വേണ്ടിയിട്ട് തല നന്നായിട്ട് കുമ്പിടണം കേട്ടോ. കുമ്പിട്ടാൽ മാത്രമേ നമുക്ക് കൃഷ്ണൻ കണ്ട് തൊഴാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഗോപുരം ഭയങ്കരമായിട്ട് താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കവിടെ ഇരിക്കാനുള്ള ഇരിപ്പാടുണ്ടല്ലോ, അവിടെ ഇരിക്കുമ്പോൾ കൃഷ്ണൻ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ അടുത്ത് വന്നിരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത്ര മനോഹരമായ അമ്പലമാണ്. കണ്ട് ഈ ഒരു പാറയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. നിങ്ങൾ ഇതുവഴിയൊക്കെ വരുമ്പോൾ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് കയറി ഒന്ന് തൊഴുതിട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.